നമസ്കാരം, ഞാൻ thanseer Hashim. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു പുതിയ ആപ്ലിക്കേഷനാണ്, Safe firewall. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് പരിചയപ്പെടാം. തൻസീർ TM എന്നെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ട് മികച്ച ഫേസ്ബുക്ക് പേജ് പരിചയപ്പെടുത്തി തരാം. മുഹാസ് ക്രിയേഷൻ്റെ ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന ഈ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ മികച്ച ആൻഡ്രോയിഡ് ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ മികച്ച വീഡിയോസുകൾ ലഭിക്കുന്നതാണ്. മാത്രവുമല്ല TMT ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി എന്താണ് Safe firewall, അത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ Safe firewall install ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് ലഭിക്കുക. അവിടെ ഓട്ടോ സ്റ്റാർട്ട് ഓൺ ബൂട്ട് എന്നൊരു ഓപ്ഷൻസ് കാണാം. അവിടെ ടിക്ക് മാർക്ക് കൊടുത്താലുള്ള ഉപകാരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഈ പേജ് ആദ്യം തന്നെ വരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കണ്ടീഷൻ വരും. അപ്പോൾ അതിന് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഫോൺ പൂർണ്ണമായും നെറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അതായത് ഫോണിലുള്ള ഒരു ആപ്ലിക്കേഷനും ഇനി നെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് ഇവിടെ ഓരോ ആപ്ലിക്കേഷൻ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഫോണിൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഒരു ഓപ്ഷൻസും വരാത്തത്. ഇനി ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം യൂട്യൂബ് ഇവിടെ വർക്ക് ചെയ്യുന്നതല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. യൂട്യൂബ് ഇവിടെ വർക്ക് ചെയ്യുന്നതല്ല, കാരണം ഞാനിവിടെ നെറ്റ് അലൗഡ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് നെറ്റ് ആവശ്യമുള്ള ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. അപ്പം ഞാൻ വാട്സപ്പും ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പും അവിടെ ഡിറ്റക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നെറ്റ് ആവശ്യമില്ലാത്തത്, അതായത് ഈ ചൂട് തണുപ്പ് എന്നുള്ളത് ഒരു ഗെയിമാണ്. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ചൂട് തണുപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അതും ഇവിടെ ഡിറ്റക്റ്റഡ് ആയിട്ട് കാണാം. കാരണം അതും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ഗൂഗിളിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് അതും ഇന്റർനെറ്റ് കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് തുറന്നു കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്ലിക്കേഷന് നെറ്റ് അലോട്ട് കൊടുക്കണം, ഏതൊക്കെ ഒഴിവാക്കണം എന്ന് ഇത് ചോദിക്കും. അപ്പോൾ യൂട്യൂബ് ഏത് സമയത്തും ഇന്റർനെറ്റ് ആവശ്യമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബ് അലോട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ വാട്സപ്പിനും നമുക്കറിയാം ഇന്റർനെറ്റ് കണക്ട് ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ്, ഏത് സമയത്തും പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ അതിനും അലോട്ട് കൊടുക്കുക. ഇനി ഈ ചൂട് തണുപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, ഇത് നമുക്ക് ആവശ്യമില്ല, ഇന്റർനെറ്റ് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു ഗെയിമാണ്. അപ്പോൾ അത് ഇന്റർനെറ്റിൻ്റെ ആവശ്യമില്ലെങ്കിൽ അത് ഡെനി എന്ന് കൊടുക്കുക, അത് നെറ്റ് കണക്ട് ചെയ്യേണ്ട. അതുപോലെ നിങ്ങളുടെ ഫോണിലുള്ള ഒരുവിധം എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ കാണിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അലൗഡ് കൊടുക്കുക, ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക. ഇനി ഇതിനുള്ള പ്രോബ്ലം എന്തെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കാണിച്ചു തരാം. സ്പീഡ് VPN എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, ഇതൊരു VPN ആണ്. അപ്പോൾ ഈ VPN-ന് ഇന്റർനെറ്റ് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ചൂട് തണുപ്പ് നമ്മൾ ബ്ലോക്ക് ചെയ്തു, കാരണം അത് ഇന്റർനെറ്റ് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സ്പീഡ് VPN-ന് ഇന്റർനെറ്റ് ആവശ്യമാണ്, ഏത് സമയത്തും ഇന്റർനെറ്റിൽ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിനെ ഞാനിവിടെ ബ്ലോക്ക് ചെയ്താലുണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഇന്റർനെറ്റുമായിട്ട് കണക്റ്റ് ആവില്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതല്ല. അപ്പം അത്തരം ആപ്ലിക്കേഷൻ നമുക്ക് ഇന്റർനെറ്റ് കണക്റ്റ് ചെയ്യുകയും വേണം, അതിൽ നിന്ന് ഗൂഗിളിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഓഫ് ചെയ്യുകയും വേണം. അതിനെന്ത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഫയർവാൾ ഞാൻ ഓഫ് ചെയ്യുകയാണ്, അതായത് അത് ഞാൻ ഓഫ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഞാൻ സ്പീഡ് VPN off. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഗൂഗിളിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഈ ആപ്ലിക്കേഷനിൽ വരുന്നതായിട്ട്, ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് വരുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഇതിപ്പോൾ വീണ്ടും ഗൂഗിളിൻ്റെ ആഡ് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിത് നെറ്റിൽ കണക്ട് ചെയ്യുകയും വേണം, ഇത് അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുകയും വേണ്ട. അപ്പോൾ അത്തരമുള്ള ആപ്ലിക്കേഷൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ Safe firewall ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ആപ്സ് എന്നൊരു ഓപ്ഷൻസ് കാണാം. ഇത് തുറന്നു കഴിഞ്ഞാൽ, അതായത് APPS എന്നൊരു ഓപ്ഷൻസ് കാണാം മൂന്നാമതായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും അതിൽ കാണിക്കാം. അവിടെ നിങ്ങൾക്ക് കാണാം ചൂട് തണുപ്പ് എന്നുള്ള ആപ്ലിക്കേഷൻ ഞാൻ ക്രോസ് ചെയ്തിട്ട്, അതായത് അത് വൈഫൈയിലും കണക്ട് ചെയ്യില്ല, മൊബൈൽ ഡാറ്റയിലും. രണ്ട് ഓപ്ഷൻസാണ് കാണാം. ഈ തൊട്ട് മുകളിലായി ബ്ലൂവിൽ വൈഫൈയുടെ ചിഹ്നവും മൊബൈൽ ഡാറ്റയുടെ ചിഹ്നവും നിങ്ങൾക്ക് കാണാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇനി വൈഫൈയിൽ നെറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ടിക്ക് മാർക്ക് ഒഴിവാക്കിയിട്ട് ശരി കൊടുത്തു കഴിഞ്ഞാൽ വൈഫൈയിൽ കണക്ട് ചെയ്യും. ഇനി വൈഫൈ വേണ്ട, ഓഫ് ചെയ്ത് മൊബൈൽ ഡാറ്റയിലാണ് അത് നെറ്റ് കണക്ട് ചെയ്യേണ്ടതെങ്കിൽ മൊബൈൽ ഡാറ്റയിൽ കൊടുക്കുക. ഇനി രണ്ടിലും വേണ്ടെങ്കിൽ രണ്ടും ക്രോസ് ചെയ്യുക. അതുപോലെ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻ വൈഫൈയിൽ ഉപയോഗിക്കണം, ഏതൊക്കെ ആപ്ലിക്കേഷൻ മൊബൈൽ ഡാറ്റയിൽ ഉപയോഗിക്കണമെന്ന് നമുക്ക് ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്ത് ഒഴിവാക്കാം, ഓൺ ചെയ്യാം.
ഇനി ഞാൻ പറഞ്ഞു വന്നത് സ്പീഡ് VPNൻ്റെ കാര്യം. ഈ സ്പീഡ് VPN എന്ന ആപ്ലിക്കേഷൻസ് ഇനി ഞാൻ ഇതുപോലെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ, ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത് അലൗഡ് കൊടുക്കുകയും വേണം, നമുക്ക് ആഡ് കാണിക്കുകയും വേണ്ട. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഗൂഗിളിൻ്റെ ഫ്രെയിം വർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് കാണാം. കാരണം ഗൂഗിൾ ഫ്രെയിം വർക്കിലൂടെയാണ് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കാണിച്ചു തരുന്നത്. Google account manager, Google backup എന്നുള്ളതിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ വൈഫൈയിലും മൊബൈൽ ഡാറ്റയിലും ഒഴിവാക്കുക. സ്പീഡ് VPNൽ അഡ്വർടൈസ്മെൻറ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ Safe firewall ഓഫ് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, സ്പീഡ് VPN net allowed കൊടുത്തിരിക്കുകയാണ്. അതിനി ഓൺ ചെയ്യുന്ന സമയത്ത് ആഡ് കാണിക്കണം, അതായത് അഡ്വർടൈസ്മെൻറ്റ് കാണിക്കണം. ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ സ്പീഡ് VPN on ആയിരിക്കുകയാണ്. അതായത് ആ ഒരു ജസ്റ്റ് കണക്ട് ചെയ്യേണ്ട ബട്ടൺസ് മാത്രമേ ഇതിൽ വരാൻ പാടുള്ളൂ, ഒരു അഡ്വർടൈസ്മെൻറ്റും. ഇപ്പോൾ കാണാം നിങ്ങൾക്ക് സ്പീഡ് VPN connect ചെയ്യേണ്ട ബട്ടൺസ് മാത്രമേ ഉള്ളൂ. ഫോണിൽ ഒരൊറ്റ അഡ്വർടൈസ്മെൻറ്റ് ഇവിടെ വന്നിട്ടില്ല. കാരണം എല്ലാ അഡ്വർടൈസ്മെൻറ്റും ആപ്ലിക്കേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഇനി ഈ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നതുമാണ്.
ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം ഡൗൺലോഡ് ചെയ്തെടുക്കണം. അത് നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ലിങ്ക് ലഭിക്കാത്തവർ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. അതിന് നിങ്ങളുടെ മൊബൈലിലെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് thanseer.website.me എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇപ്പോൾ എൻ്റെ വെബ്സൈറ്റ് ഓൺ ആയിരിക്കുകയാണ്. ഇവിടെ ഡൗൺലോഡ്സ് എന്ന് കാണുന്നവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ Android software pro free download എന്ന് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം Safe firewall download here എന്ന് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഡൗൺലോഡ് പേജ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ സേഫ് ഫയർവാളിൻ്റെ പേജ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇനി ലിങ്ക് വഴി വരുന്നവർക്ക് വീഡിയോ കാണണമെങ്കിൽ ഇവിടെ വീഡിയോ കാണാൻ അവിടെ ലിങ്ക് ഞാൻ നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ safe firewall click to download എന്ന് കാണുന്നവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവുന്നത് കാണാം. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. മറ്റു വെബ്സൈറ്റുകളെ പോലെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതല്ല, മാത്രവുമല്ല ഒരു അഡ്വർടൈസ്മെൻറ്റും നിങ്ങൾക്ക് വരുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് ഇനി എൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുകയാണെങ്കിൽ ഞാൻ userscall.com എന്ന വെബ്സൈറ്റിലും Zippy Share എന്ന വെബ്സൈറ്റിലും ഞാൻ എൻ്റെ സോഫ്റ്റ്വെയർ നൽകിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. മാത്രവുമല്ല എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ലിങ്കും അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യേണ്ട ലിങ്കും ഞാൻ ഈ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ Safe ഫയർവാളിനെ കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ Google account manager, Google backup എന്ന് പറയുന്ന ഈ ഓപ്ഷൻസ് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ആപ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ ഡൗൺലോഡിങ്ങിനോ അല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ ജസ്റ്റ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഇവിടെയുണ്ട്. അത് ഡിസ്കണക്ട് ചെയ്ത ഉടനെ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനും നെറ്റ് വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ ഉടനെ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റു ചില പ്രയോജനങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, എന്നെങ്കിലും ഒന്നും കൂടി സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ ബാറ്ററി ഒരുപാട് നിൽക്കുന്നതാണ് നിങ്ങളുടെ ഫോണിൻ്റെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായി വർക്ക് ചെയ്യുന്നത്, നെറ്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും ഇത് ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് ബാറ്ററി ബാക്കപ്പ് കൂടുതൽ ലഭിക്കും. അതുപോലെ 100% എല്ലാ അഡ്വർടൈസ്മെൻറ്റും ഗൂഗിളിൻ്റെ ഇത് ബ്ലോക്ക് ചെയ്യുന്നതാണ്. മാത്രവുമല്ല ഇത് ഉപയോഗിക്കുന്നതോടെ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അനാവശ്യമായി MB നഷ്ടപ്പെടുന്നതും ഇത് കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഇത് ഷെയർ ചെയ്യേണ്ടതാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇത്തരം പുതിയ പുതിയ അറിവുകൾ നിങ്ങളിൽ എത്തിക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവരുടെ പ്രചോദനം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു ട്രിക്കോ ടിപ്സോ അല്ല സോഫ്റ്റ്വെയറുമോ ആയി പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും വരെ ഗുഡ് ബൈ.